ഓപറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്താനിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച കൊളംബിയൻ നിലപാടിനെതിരെ ശശി തരൂർ. ഭീകരപ്രവർത്തനത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുക മാത്രമാണ് ചെയ്തത്. പാകിസ്ഥാന് 81% പ്രതിരോധ ആയുധങ്ങളും നൽകുന്നത് ചൈനയെന്നും ശശി തരൂർ എക്സിൽ കുറിച്ചു. ഡി ധനസുമോദ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ, ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ വിദേശയാത്രകൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ശശി തരൂരിന്റെ ഈ എക്സ് പോസ്റ്റ്, ഇതിൽ എന്താണ് പറയുന്നത്? കൊളംബിയക്കെതിരെ എന്ത് ആണ് അദ്ദേഹത്തിന്റെ പ്രതികരണം?
അമൃത, കൊളംബിയയിൽ പോയിട്ടാണ് കൊളംബിയൻ നിലപാടിനെതിരെ ശശി തരൂർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നിലപാടിന്റെ അറിയിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കൊളംബിയയിലെത്തിയതിനു ശേഷമാണ് കൊളംബിയ നേരത്തെ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചിരുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവർക്കാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. അതിൽ ശശി തരൂർ ചിത്രങ്ങൾ സഹിതമാണ് എടുത്ത് കാണിച്ചത്. കാര്യം, കൊല്ലപ്പെട്ട തീവ്രവാദികൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനും സംസ്കാര ചടങ്ങുകളിലും പങ്കെടുത്തത് പട്ടാളത്തിന്റെയും പോലീസിന്റെയും മേധാവികൾ ഉൾപ്പെടെയുള്ളവരാണ് എത്തിയിരുന്നത്. അതുകൊണ്ട് പാകിസ്ഥാൻ എങ്ങനെയാണ് ഒരു തുറന്ന ഹൃദയത്തോടുകൂടി തീവ്രവാദികളോട് ഇടപെടുന്നത്, അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നത് എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറഞ്ഞത്. മാത്രമല്ല, കൊളംബിയ എന്ന് പറഞ്ഞ രാജ്യം കഴിഞ്ഞ 40 വർഷമായി നിരന്തരം തീവ്രവാദത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അതുപോലെ തന്നെ ഒരു പതിറ്റാണ്ടുകളായി പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദമാണ് ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മറികടക്കാൻ വേണ്ടി, ഇവർക്ക് തിരിച്ചടി നൽകാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ ഒരു ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. അല്ലാതെ ഒരു കാരണവശാലും ഒരു ഏകപക്ഷീയമായ ആക്രമണമായിരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് തരൂർ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഈ പാകിസ്ഥാന്റെ കൈവശമുള്ള പ്രതിരോധ ആയുധങ്ങളിൽ 81% നൽകുന്നത് ചൈന തന്നെയാണ്. പക്ഷേ ഈ പ്രതിരോധ ആയുധങ്ങൾ ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടിയും തീവ്രവാദികൾക്ക് നൽകുകയുമാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. ഈ തരത്തിൽ ചെയ്യുന്ന ഒരു പാകിസ്ഥാനെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുത്തണം എന്നുള്ളൊരു അഭിപ്രായമാണ് ശശി തരൂർ പങ്കുവച്ചിരിക്കുന്നത്.
ശരി, ഡി ധനസുമോദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഇന്നത്തെ ന്യൂസ് മോർണിംഗിന്റെ സമയം ഇതോടെ ഇവിടെ പൂർണ്ണമാവുകയാണ്. പക്ഷേ വാർത്തകൾ അവസാനിക്കുന്നില്ല. മീഡിയ വണ്ണിനൊപ്പം തന്നെ പ്രിയ പ്രേക്ഷകർ ചേരുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളുമായി ന്യൂസ് അറ്റ് 9-ൽ ധന്യാവിശ്വം ഉണ്ടാകും. നമസ്കാരം.